നമസ്കാരം. പശ്ചിമ ബംഗാളിൽ ആർജിക്കാർ മെഡിക്കൽ ആശുപത്രിയിൽ ഒരു ജൂനിയർ ഡോക്ടർ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമായ രീതിയിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. അതായത് മോദി പ്രതികരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇനി ഭാരതത്തിൽ ആരെങ്കിലും സ്ത്രീകളെ ആക്രമിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്താൽ അവർ നേരിടാൻ പോകുന്നത് ഗുരുതരമായ തിരിച്ചടിയായിരിക്കുമെന്നും, അതായത് ശക്തമായ രീതിയിലുള്ള ഒരു പ്രത്യാഘാതമായിരിക്കും ഇനി മുതൽ അവർ നേരിടാൻ പോകുന്നതെന്നും അതിൽ ഇനി ഒരു മാപ്പ് ഇനി ലഭിക്കില്ല എന്നും മോദി വ്യക്തമാക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിലെ ജലഗാവിൽ നടന്ന ലാഖ്പതി ദീദി സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു നരേന്ദ്രമോദി. സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ പൊറുക്കാനാവുന്നതല്ല എന്നും കുറ്റവാളി ആരായാലും മുഖം നോക്കാതെ അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നും അവരെ ഒരു കാരണവശാലും രക്ഷപ്പെടാൻ അനുവദിക്കരുതെന്നും പ്രധാനമന്ത്രി എല്ലാ സംസ്ഥാന സർക്കാരിനോടും കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൊൽക്കത്തയിൽ വനിതാ ഡോക്ടർ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യവ്യാപകമായി പ്രതിഷേധമുയർന്ന സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഭിപ്രായ പ്രകടനം നടന്നിരിക്കുന്നത്. പ്രതിപക്ഷം ഒരു ലക്ഷം രൂപ വരുമാനമുള്ള സ്ത്രീകളുടെ സ്വയം സഹായ സംഘങ്ങളാണ് ലഖ്പതി ദീദി. സംഘങ്ങളിലെ അംഗങ്ങളുമായി പ്രധാനമന്ത്രി ആശയവിനിമയം നടത്തിയിരുന്നു. മോദി സർക്കാരിന്റെ മൂന്നാം വർഷത്തിൽ പദ്ധതികളിൽ അംഗങ്ങളായ പതിനൊന്ന് ലക്ഷം പേരെ അനുമോദിക്കുന്ന ചടങ്ങാണ് മഹാരാഷ്ട്രയിൽ നടന്നത്. ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായി വളർന്നുകൊണ്ടിരിക്കുകയാണെന്നും സ്ത്രീകൾക്കത് വളരെ വലിയൊരു പങ്കാണ്, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് അതിൽ വളരെ വലിയൊരു നേട്ടമാണുള്ളതെന്നും മോദി പറഞ്ഞു. എന്നാൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെയായിരുന്നില്ല അവസ്ഥ. സ്ത്രീകൾക്ക് സ്വന്തം പേരിൽ ഭൂമി ഉണ്ടായിരുന്നില്ല. ഒരു ബാങ്ക് ലോൺ പോലും സ്ത്രീകൾക്ക് ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് ഒരു കുടുംബത്തിന്റെ മുഴുവൻ അഭിവൃദ്ധി വാഗ്ദാനം ചെയ്യാൻ സ്ത്രീകൾക്കാകുന്നു എന്ന് മോദി പറയുന്നു. സമ്മേളനത്തിൽ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് മോദി പുതിയ പദ്ധതികളെല്ലാം പ്രഖ്യാപിച്ചത്. മുൻകാലങ്ങളിൽ സ്ത്രീകൾക്ക് സ്വന്തമായ ഒരു സംരംഭം തുടങ്ങാൻ പോലും കഴിയില്ലായിരുന്നു. അങ്ങനെ എന്തെങ്കിലും തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തന്നെ ബാങ്ക് ലോൺ ലഭിക്കാൻ വലിയ പ്രയാസമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് മോദി സർക്കാർ ഓരോ വർഷവും ഈ രാജ്യത്തെ ഓരോ അമ്മമാരുടെയും സഹോദരിമാരുടെയും പുത്രിമാരുടെയും കഷ്ടതകൾ കുറയ്ക്കുവാനുള്ള തീരുമാനവുമായി മുന്നോട്ട് വരുന്നതെന്ന് പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. സ്ത്രീകളെ ഉപദ്രവിക്കുന്നവർക്ക് ഇനി മാപ്പില്ല, കുറ്റവാളി ആരായാലും അവരെ വെറുതെ വിടില്ലെന്ന് പ്രധാനമന്ത്രി രാജ്യത്തിന് ഉറപ്പു നൽകുകയുണ്ടായി. സ്ത്രീകൾക്കെതിരെ കുറ്റകൃത്യം ചെയ്യുന്നവർക്ക് അർഹിച്ച ശിക്ഷ നൽകുന്നതിനായി ഭാരതത്തിന്റെ നിയമസംഹിത കൂടുതൽ ശക്തിപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുൻകാലങ്ങളിൽ എഫ് I R file ചെയ്യുന്നില്ലെന്ന പരാതി പോലും ഉണ്ടായിരുന്നു. ഭാരതീയ ന്യായ സംഹിത കൊണ്ടുവരികയും രാജ്യത്ത് നിലനിന്നിരുന്ന നിയമങ്ങളിൽ നിരവധി ഭേദഗതികൾ വരുത്തുകയും കേന്ദ്ര സർക്കാർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു സ്ത്രീക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകാൻ താല്പര്യമില്ലെങ്കിൽ ഈ എഫ് I R file ചെയ്യാവുന്നതാണ്. ഈ എഫ് I R ആർക്കും തന്നെ മാറ്റാനോ തിരുത്താനോ കഴിയില്ല എന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. രാജ്യത്തെ ലക്ഷപതി ദീദികളുടെ എണ്ണം മൂന്ന് കോടിയിൽ കൂടുതലാക്കാനാണ് തന്റെ സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. പരിപാടിയിൽ അദ്ദേഹം അയ്യായിരം കോടി രൂപയുടെ ബാങ്ക് വായ്പകൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടേ ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം സ്വയം സഹായ സംഘങ്ങളിലും ഇരുപത്തഞ്ച് ദശാംശം എട്ട് ലക്ഷം അംഗങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മഹാരാഷ്ട്രയിൽ പുതിയ ഒരു പദ്ധതിക്ക് രൂപം നൽകിയത്.